അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വീഡിയോ കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക കേട്ടോ. കുറേ ദിവസങ്ങളായി നമ്മൾ ലോങ് വീഡിയോ ഇടാത്തത്, ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഷോർട്ട് വീഡിയോ ഇടാത്തത് കുറേ ദിവസങ്ങളായി. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷമൊന്നും ഷോർട്ട് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പം പിന്നെ നമ്മുടെ വൈനോമ്പ് ഇനി രണ്ട് ദിവസം കൂടി ഇല്ലല്ലോ അല്ലേ. അപ്പം ഞാൻ എന്താ പറയുക വെച്ചാൽ, വൈനോമ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിന്. എൻ്റെ ഒരുപാട് സബ്സ്ക്രൈബറെ ഞാൻ കാണാനും ഇടയായിട്ടുണ്ട്. എല്ലാവരും എന്നെ കണ്ട് തിരിച്ചറിഞ്ഞ് എന്നോട് സംസാരിച്ചിട്ടുണ്ടായിന്. അൽഹംദുലില്ലാ, സന്തോഷം തന്നെ. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ദുആ ചെയ്തിട്ടുണ്ടായിന്. നമ്മുടെ ദുആക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഉത്തരം കിട്ടുക നമ്മൾ പരസ്പരമുള്ള ദുആയാണല്ലേ. നമ്മളെവിടെ വെച്ച് കണ്ടുമുട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ സംസാരങ്ങളും ഒക്കെ തന്നെ അൽഹംദുലില്ലാ അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല കബൂൽ ചെയ്യുമാറാക്കട്ടെ. കാരണം നമ്മൾ ആരെയും തന്നെ നോവിക്കാതെ എല്ലാവരോടും തന്നെ സന്തോഷത്തോടെ പെരുമാറുകയും ചെയ്താൽ നമുക്ക് നാളെയും നാളെയും നമുക്ക് നല്ലൊരു പ്രചോദനം ഉണ്ടാവും അല്ലേ. നമുക്ക് ഒരുപാട് ആൾക്കാരുണ്ട്, സന്തോഷത്തോടെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും എന്നുള്ള ഒരു മനസ്സിൽ നല്ലൊരു നമുക്ക് ധൈര്യം ഉണ്ടാവും അല്ലേ. പിന്നെ ഏഴ് ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെറിയൊരു പുഴുക്കുത്ത് പോലെ ആൾക്കാർ മനസ്സ് നമ്മളെ വെറുതെ നോവിക്കാനുണ്ടെങ്കിൽ അത് അള്ളാഹു അവരും അള്ളാഹുമായിട്ട് തീർന്നോട്ടെ എന്ന് നമ്മൾ ചിന്തിക്കുക. അത് എവിടെ ആർക്കായാലും എവിടെയെങ്കിലും ഒരു അസൂയക്കൾ ഉണ്ടാവും അല്ലേ. അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. നമ്മൾ എന്താണോ എന്ന് നമുക്ക് നമ്മുടെ റബ്ബിനും നമുക്കും അല്ലേ നമ്മളെ അള്ളാഹുവിനും അറിയാം. അപ്പോൾ അത് മാത്രം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുക. നമ്മളെ തകർക്കാനും തളർത്താനും ഒരുപാട് പേരുണ്ടാവും അല്ലേ. നമ്മളെ സ്നേഹിക്കാൻ ഒരുപാട് നൂറുകണക്കിന് ആളുണ്ടാകുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് നമ്മളെ തകർക്കാനും തളർത്താനും ഒക്കെ ആൾക്കാരുണ്ടാകുമ്പോൾ നമ്മളത് കേട്ടിട്ട് ഒന്നിനും നമ്മൾ വഴിപ്പെട്ടിട്ട് നിൽക്കേണ്ട കാര്യമേ ഇല്ല. നമ്മൾ തളരാനേ പാടില്ല. നമുക്കറിയാം നമ്മളെന്താണെന്ന് അല്ലേ. നമ്മളെ സ്നേഹിക്കുന്നവർക്കറിയാം, നമ്മളെ കുടുംബത്തിനറിയാം, നമ്മളെ കൂടപ്പിറപ്പിനറിയാം, നമ്മുടെ എല്ലാവർക്കും അറിയാം അല്ലേ. നമ്മളെന്താണെന്ന് നമുക്ക് മാത്രം അറിഞ്ഞാൽ മതി, നമ്മളെ റബ്ബിനും അറിഞ്ഞാൽ മതി. വേറെ ആരെയും തന്നെ നമുക്ക് ബോധിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് കരുതുക കേട്ടോ. അത് എവിടെയെങ്കിലും ആരെങ്കിലും ഒരുപാട് ആൾക്കാർ എനിക്ക് കമൻ്റ് ഇടുന്നുണ്ട്, അങ്ങനെ പിന്നെ ഒരുപാട് വിഷമത്തിലാന്നിത്ത, അങ്ങനെയാന്നിത്ത, ഇങ്ങനെയാന്നിത്ത എന്നൊക്കെ അല്ലേ. നമ്മൾ പരസ്പരം നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ടെൻഷനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് പോലെ തന്നെയായിരിക്കില്ല നമ്മളെ പിന്നെ എന്താ പറയുക, നമ്മളോട് ആരെങ്കിലും ഒരു കമൻറ്റിലായാലോ അല്ലേ നമ്മളോട് സംസാരിക്കുമ്പോൾ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വിഷമങ്ങളും അറിയാം. അപ്പോൾ ആരും തന്നെ എന്ത് വിഷമങ്ങൾ ഉണ്ടെങ്കിലും തന്നെ അത് നമ്മളെല്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിക്കുക. എന്തൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും അള്ളാഹ് അള്ളാഹുവിലേക്ക് നമ്മൾ ഇരു കൈയും നീട്ടി നമ്മളെ മനസ്സ് പൊട്ടി ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ദുആക്ക് ഉത്തരം നൽകും, നൂറ് ശതമാനം ഉത്തരം നൽകും. കാരണം ഞാൻ വലിയ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ വരുമ്പം തന്നെ ഇപ്പോൾ തന്നെ കുറച്ച് നോമ്പിന് സ്റ്റാർട്ടിങ്ങിൽ തന്നെ എൻ്റെ ചെറിയ മോനെയും കൊണ്ട് ഹോസ്പിറ്റലായി.
അപ്പോൾ അത് വലിയൊരു പിന്നെ അത് ആപത്തിൽ നിന്നാണ് നമ്മൾ രക്ഷപ്പെട്ടത്. കാരണം നമ്മളെ ഭാഗത്ത് എവിടെയാണോ സത്യമുള്ളത്, എവിടെയാണോ അള്ളാഹുവിന് വേണ്ടിയിട്ട് നമ്മൾ മനസ്സൊരുക്കി മനസ്സ് പൊട്ടി നമ്മൾ ദുആ ചെയ്യുന്നത്, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിൻ്റെ ഉത്തരം തന്നെ നൽകും. അതുപോലെ തന്നെ എൻ്റെ ചെറിയ കുഞ്ഞു മോൾക്ക്, പിന്നെ ചെറിയ മോൾക്ക് ചെറിയ എന്താ നമ്മൾ വിചാരിക്കാത്ത പോലത്തെ ഒരു ചെറിയൊരു അസുഖങ്ങൾ വന്ന് അത് പെട്ടെന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കണ്ണിൽ കാണിച്ച് തന്നത് ശിഫയാക്കി. അൽഹംദുലില്ലാ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാം അള്ളാഹുവിൻ്റെ കൃപയോടുകൂടി നമുക്കെല്ലാം റാഹത്തായി തന്ന് ഇനി അള്ളാഹുവിൻ്റെ കൃപ, അള്ളാഹുവിൻ്റെ എന്താ പറയുക അനുഗ്രഹം നമ്മളിൽ എല്ലാവർക്കും തന്നെ ചൊരിയട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യണം. കാരണം നമ്മളൊരു തെറ്റുകാരും അല്ല എങ്കിൽ അള്ളാഹുവിനോട് നമ്മൾ ഇരുകൈയും നീട്ടി നമ്മൾ ദുആ ചെയ്ത്, നമ്മൾ മനസ്സൊരുക്കി നമ്മൾ ദുആ ചെയ്ത്, നമ്മൾ മനസ്സ് പൊട്ടി നമ്മൾ കരഞ്ഞ് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അതിന് പ്രതിഫലം എന്തായാലും നമുക്ക് നൂറ് ശതമാനം കിട്ടും എന്നുള്ളതിൻ്റെ ഒരുപാട് തെളിവുകളാണ് എനിക്ക് എൻ്റെ മുന്നിൽ തന്നെ എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കാട്ടി തന്നിട്ടുള്ളത് ഇതുവരെ. ഇനിയത്തെ കാര്യം തവക്കൽത്തു അലല്ലാഹ്. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ ഒക്കെ തന്നെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ദുആക്ക് വിളിച്ചാൽ വിളിക്ക് ഉത്തരങ്ങൾ കിട്ടും. എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം അതിൻ്റെ ഒരു ട്രിക്ക്. നമ്മൾ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുമല്ല, അഞ്ച് നമ അഞ്ച് നേരത്തെ ഫർദ് നമസ്കാരം അത് നമ്മൾ ഖളാ നമസ്കരിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചിട്ടുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ നമസ്കരിക്കുക. മനസ്സ് വേദനിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് നമ്മൾ രണ്ട് റക്അത്തൊന്ന് നമസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് നമ്മൾ മനസ്സ് പൊട്ടിക്കരഞ്ഞ് നമ്മൾ ദുആ ചെയ്ത് നോക്കിയാൽ അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉടനടി നമുക്ക് പ്രതിഫലം തരും. നമുക്കൊരു മനസ്സിന് ശാന്തത കിട്ടും. അതാണ് നമുക്ക് ഉടനടി മറുപടി കിട്ടുന്നതിൻ്റെ ഒരു പിന്നെ അടയാളം. അള്ളാഹുവിനോട് നമ്മളെല്ലാം പിന്നെ കരഞ്ഞ് ദുആ ചെയ്താൽ നമ്മളെ മനസ്സിലെ ഭാരം കുറേ ഭാഗം ഏറെക്കുറെ തന്നെ നമ്മളെ മനസ്സിലെ ഭാരം തീർന്നു കിട്ടി എന്ന് നമ്മൾ മനസ്സ് നമുക്കറിയുമല്ലോ അല്ലേ. നമ്മളെ മനസ്സ് വിങ്ങുന്ന സമയത്ത് അള്ളാഹുവിനോട് നമ്മൾ ഇരു കൈയും നീട്ടി മനസ്സ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മൾ ദുആ ചെയ്ത ആ ദുആക്ക് ഉടനടി പ്രതിഫലം നമുക്ക് കിട്ടും. നമ്മളെ മനസ്സിലെ ഭാരങ്ങൾ നമുക്ക് കുറക്കാൻ വേണ്ടി പറ്റും. പിന്നെ അപ്പോൾ അങ്ങനെ നമുക്ക് മെല്ലെ മെല്ലെ നമുക്ക് അന്നത്തെ ദിവസം കഴിഞ്ഞ് പിറ്റേത്തെ ദിവസം കഴിഞ്ഞൊക്കെ ആകുമ്പോൾ നമ്മളെ നമ്മളെ കാര്യങ്ങൾ ഏകദേശം നമുക്ക് ശരിയായി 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 വരുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുന്നതാണ് നമുക്ക് ഉത്തരങ്ങൾ കിട്ടുന്നത് എന്ന് ചിന്തിക്കുക കേട്ടോ. നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ നമ്മളെന്താണോ ഒരു പൈസയുടെ കാര്യങ്ങളാണോ അല്ല വേറെ എന്തെങ്കിലും ഒരു കാര്യങ്ങളാണോ നമ്മൾ ബുദ്ധിമുട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് ശരിയായി കിട്ടുന്നത്, അതിനൊരു സമാധാനം കിട്ടുന്നത് നമുക്ക് മനസ്സിലാവുമല്ലോ, എല്ലാം ശരിയായി വരുന്നു. അതാണ് അള്ളാഹുവിൻ്റെ ഉത്തരങ്ങളാണത് കേട്ടോ. നമ്മളെ മനസ്സ് പൊട്ടിക്കരയുന്ന സമയത്ത് നമ്മൾ അള്ളാഹു അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അള്ളാഹുവിലേക്ക് കൂടുതൽ നമ്മൾ മനസ്സ് പൊട്ടി കരയുന്ന ആ കരച്ചിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്ന് പറയുന്നത്. ആ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മൾ സലാത്തും ദിക്റുകളും പിന്നെ തുടക്കത്തിലും ലാസ്റ്റും എന്തായാലും ചെയ്യും. അതിൻ്റെ കൂടെ നമ്മൾ ഈ മനസ്സ് പൊട്ടി കരയുന്നതിൻ്റെ കൂടെ തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യും. നമ്മളെ മനസ്സ് പൊട്ടി കരയുന്നതിൻ്റെ കൂടെ തന്നെ ഇടയ്ക്കിടയ്ക്കേ ആയിട്ട് സലാത്തുകൾ വർദ്ധിപ്പിക്കുക, ദിക്റുകൾ വർദ്ധിപ്പിക്കുക, തസ്ബീഹുകൾ വർദ്ധിപ്പിക്കുക. എന്നിട്ട് നമ്മൾ നമ്മൾ ദുആ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സലാത്തുകൾ പിന്നെയും ചെല്ലുക. എന്നിട്ട് ആ നമസ്കാരം അവിടെ സലാം വീട്ടി കഴിഞ്ഞ് നമ്മൾ എല്ലാം തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിനൊരു ശാന്തതയും സമാധാനം കിട്ടും. അതാണ് അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ അത്ഭുതകരമായ ഒരു അനുഗ്രഹം. അപ്പോൾ നമ്മുടെ മനസ്സിലെ ഭാരങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് നമ്മൾ വിട്ട് എല്ലാം അള്ളാഹുവെ നീ എല്ലാം നീ പരിഹരിച്ചു തരണേ അല്ലാ. നമ്മൾ ആരെങ്കിലും വിഷമിപ്പിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്യുന്നെങ്കിൽ അവർക്ക് തക്കതായ പ്രതിഫലം നീ കൊടുക്കണേ അല്ലാ. അവർ നമ്മളൊരു തെറ്റും ചെയ്യാത്തവരാണ് നമ്മളെ വിഷമിപ്പിക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ടെങ്കിൽ അത് മുടക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നീ തക്കതായ പ്രതിഫലം നീ അള്ളാഹുവെ പെട്ടെന്ന് തന്നെ നീ കൊടുക്കണേ അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് അതുപോലെ ദുആ ചെയ്യുക. നമുക്കെന്തെങ്കിലും കാര്യങ്ങൾ ശരിയായി കിട്ടാനാണെങ്കിലും അത് അള്ളാഹുവെ നിൻ്റെ അനുഗ്രഹത്തോട് കൂടിയിട്ട് നിൻ്റെ സാലിഹായ സമയത്തേക്ക് നമുക്ക് അനുഗ്രഹിച്ച് തരണേ അള്ളാഹ്, പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഉദ്ദേശങ്ങൾ പൂർത്തിയായി തരണേ അള്ളാഹ്ന്ന് നമ്മൾ ദുആ ചെയ്യുക. അപ്പോൾ ആ ദുആക്ക് നമുക്ക് എന്തായാലും ഉത്തരം കിട്ടും. ഇനി ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. നമുക്കിനി നമ്മുടെ നോൻപും ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കൊരുപാട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമുക്ക് പറയാനും സംസാരിക്കാനും ഡിസ്കസ് ചെയ്യാനും അതിൻ്റെ കാര്യങ്ങൾ ഒക്കെ നമുക്ക് ചെയ്യാനുണ്ട് എന്നൊക്കെ. അപ്പം ഞാൻ ഒരുപാട് കാര്യങ്ങൾ നമുക്കെന്തെങ്കിലും ഒരു അസുഖങ്ങളോ എന്തെങ്കിലും ഒരു വേദനയോ ഒക്കെ വന്ന് ചിലപ്പം ഡോക്ടർമാർ പറയും അത് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ യാ അല്ലാ നിൻ്റെ കൃപയോടുകൂടി അള്ളാഹുവേ നീ അത് സുഖപ്പെടുത്തി തരണേ അല്ലാ എന്നൊക്കെ പറഞ്ഞ് അത് അത് സുഖപ്പെടുന്ന കാര്യങ്ങളാണെങ്കിൽ ഡോക്ടർക്ക് വേണ്ടാത്ത ഡോക്ടർമാർ കയ്യൊഴിയുന്ന കാര്യം അല്ലെങ്കിൽ ഡോക്ടർമാർ നമ്മളെ പേടിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമ്മളെ പരിപൂർണമായിട്ട് നമുക്ക് ശിഫയാക്കി തരും. അതല്ല ഡോക്ടർമാർ തന്നെ ശരിയാക്കേണ്ട കാര്യമാണെങ്കിൽ അവിടെ തന്നെ ഉണ്ട് നമുക്കത് ശരിയാകുന്നില്ല എന്ന് കണ്ട ഉടനെ അത് ഡോക്ടറെ ഒരു പിന്നെ എന്താ പറയുക അള്ളാഹുവിൻ്റെ ഓരോരോരോരു കാര്യങ്ങളുണ്ടാവുമല്ലോ, ഡോക്ടർമാർ ശരിയാക്കേണ്ടത്, ഡോക്ടർമാരുടെ കൈ കൊണ്ട് തന്നെ ശരിയാകേണ്ടത്, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഖുർആനുകൾ കൊണ്ട് നമുക്ക് ശിഫ കിട്ടുന്നത് ഒക്കെ തന്നെ അതുപോലെ തന്നെ നമ്മൾ ചെയ്യുമ്പോൾ വലിയ വലിയ ആപത്തിന്റെ നമുക്ക് ചെറിയ രൂപത്തിലാക്കിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും. അതിൻ്റെ ഒരുപാട് അനുഭവങ്ങളാണ് ഇപ്പം എനിക്ക് വന്നിട്ടുള്ളത്. കാരണം നമ്മൾ പെട്ടെന്ന് തന്നെ അള്ളാഹു അള്ളാഹുവിലേക്ക് നമ്മൾ നമ്മൾ കൂടുതൽ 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 അടുക്കുമ്പോൾ മല പോലെ വരുന്ന ആപത്തുകളൊക്കെ തന്നെ മഞ്ഞ് പോലെ ആക്കി തരുന്നത് നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്ന സമയത്താണ് ഉണ്ടാവുക. എല്ലാം അള്ളാഹുവെ നീ വലിയ വലിയ ആപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തി തരണേ അള്ളാഹ്. പരീക്ഷണങ്ങളാണ്, പരീക്ഷണങ്ങൾ നമ്മളെ മനുഷ്യന്മാർക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കാട്ടിത്തരിക. അപ്പോൾ ആ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ തന്നെ നമ്മൾ വിജയിച്ചിട്ട് കയറണം. ഏവർക്കായാലും ഏത് വലിയ പണ്ഡിതന്മാർക്കായാലും ഏത് ഒന്നും അല്ലാത്ത ആൾക്കാർക്കായാലും പരീക്ഷണങ്ങൾ പല വിധത്തിലുമുണ്ടാവും അല്ലേ? ആ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ തന്നെ വിജയിച്ചിട്ട് നമ്മൾ കരകയറിയിട്ട് വന്നു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ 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 എന്ന് പറയേണ്ടത് അല്ലേ? പരീക്ഷണങ്ങളോ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇല്ലാത്തത് ദുനിയാവിൽ ആരും തന്നെ ഇല്ല. എത്ര വലിയ പിന്നെ പണ്ഡിതന്മാരായാലും എത്ര ഒന്നും ഇല്ലാത്ത ആൾക്കാരായാലും എല്ലാവർക്കും പരീക്ഷണം ഒരുപോലെയാണ്. പല വിധത്തിൽ നിന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. പരീക്ഷണം നൽകുന്നവൻ അള്ളാഹുവാണ്. അത് നമുക്ക് തരണം ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഓരോ ഓരോ പരീക്ഷണങ്ങളല്ലേ? അപ്പോൾ നമ്മളെ എല്ലാ കാര്യങ്ങളും നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് നമ്മൾ സുജൂദ് ചെയ്ത് നമ്മളെ മനസ്സ് പൊട്ടിക്കരയുമ്പോൾ അള്ളാഹു അതിനുള്ള പ്രതിഫലം നമുക്ക് ഉടനടി കിട്ടും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, എല്ലാവരും തന്നെ മനസ്സുരുകി നമ്മൾ കരഞ്ഞിട്ട് നമ്മളെ കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് സമർപ്പിക്കുക. യാ അള്ളാ, നീ എന്നെ എല്ലാം നീ കാണുന്നവനും കേൾക്കുന്നവനുമാണ് റബ്ബേ, ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും നീ പരിഹരിച്ച് എത്ര എളുപ്പത്തിൽ തീർത്തി തരണേ അല്ല. അതുപോലെ തന്നെ കടങ്ങളിൽ കൊണ്ട് വിഷമിക്കുന്നുണ്ടെങ്കിൽ ആ കടങ്ങൾക്കൊരു സമാധാനം നൽകണമെങ്കിലും അതിൻ്റെ ഒരു പോംവഴി നമ്മളെ മനസ്സിൽ പിന്നെ മനസ്സിൽ നമുക്ക് ചിന്തിക്കാനുള്ളൊരു സമയം സന്ദർഭം അള്ളാഹു തരണമെങ്കിൽ അള്ളാഹുവിനോട് തന്നെ നമ്മൾ ദുആ ചെയ്യുക. ഞാൻ എന്താ വേണ്ട അള്ളാ, എനിക്കൊരു വഴിയും കാണുന്നില്ലല്ലോ, ഏതെങ്കിലും ഒരു വഴി നീ എനിക്ക് തുറന്നു താ അള്ളാ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും നമ്മളെ മനസ്സിലൊരു ചിന്ത വരും. അതൊരു നല്ല ചിന്തയാകുമ്പോൾ ആ വഴി അന്നേരം നമുക്ക് തുറന്നു തരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചില ആൾക്കാർ ചോദിക്കും, ഞാൻ എങ്ങനെയാണ് ഓരോ കാര്യത്തിൽ ഞാൻ നിയ്യത്ത് ചെയ്യേണ്ടത് ഇത്ത, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ എനിക്കൊന്നും അറിയില്ല എന്ന്. അപ്പം നമ്മൾ അള്ളാഹുലേക്ക് നമ്മൾ ഇത്ര ഇത്ര ഓതണം, ഇന്നത് ഇന്നത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ദുആ ചെയ്യുക. അതന്നെയാണ് നിയ്യത്ത്. നമ്മളെ കാര്യങ്ങൾ നടത്തി തരണേ, നടന്നു കിട്ടണേ, ഇത്ര ദിവസം കൊണ്ട് നമുക്ക് കാര്യങ്ങൾ ശരിയാകേണ്ട സമയമാണ്. അള്ളാഹു എനിക്കൊരു വഴിയുമില്ല, ഇന്ന ഇന്നത് ഞാൻ ഓതാ, ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുക, അള്ളാഹുവേ നീ ആ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എൻ്റെ കാര്യങ്ങൾ നീ പരിഹരിച്ചു തരണേ എന്ന് പറഞ്ഞ് നിയ്യത്ത് ചെയ്ത് അതുപോലെ നമ്മൾ ചെയ്താൽ അതിന് തക്കതായിട്ടുള്ള സമയത്ത് തന്നെ നമുക്ക് ഉത്തരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിത്തരും. യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. അതുകൊണ്ട് എല്ലാം മനസ്സുരുകി അള്ളാഹുവിനോട് മനസ്സിൽ നല്ല ധൈര്യം കൊടുത്ത് മനസ്സ് പതറാതെ തന്നെ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ തെറ്റുകാരെല്ലാം നമുക്ക് മനസ്സിൽ നൂറ് ശതമാനം നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ എല്ലാവർക്കും തന്നെ നമ്മളെ കാര്യങ്ങൾ അറിയുന്നവർ ഉണ്ടെങ്കിലും തന്നെ ഏതെങ്കിലും ഒരു കാരണവശാൽ ആരെങ്കിലും തെറ്റിദ്ധരിക്കപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ തന്നെ അവർക്കൊക്കെ തന്നെ അള്ളാഹുവിൻ്റെ എന്താ പറയുക നല്ല ഫളല് കൊണ്ട് അള്ളാഹുവെ എല്ലാവർക്കും തന്നെ നല്ല മനസ്സിൻ്റെ ഉടമയാക്കണേ എന്ന് മാത്രം നമ്മൾ ചിന്തിക്കുക അല്ലേ?
അപ്പം അങ്ങനെ മാത്രം ചിന്തിച്ചിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് മുന്നോട്ട് മുന്നോട്ടുള്ള ദിവ ദിവസങ്ങളിൽ നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ, നമ്മളെ മനസ്സ് ക്ലിയറാണെങ്കിൽ, നമ്മളെ മനസ്സ് ശുദ്ധമാണെങ്കിൽ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹരിച്ചു തരും. ഒരു കാരണവശാലും നമ്മളെ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം തരാതിരിക്കേ ചെയ്യില്ല. അപ്പോൾ എല്ലാവരും തന്നെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത്, ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്ത്, പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അള്ളാഹുവിനോട് ദിക്റുകൾ സലാത്തുകളും ചൊല്ലിക്കൊണ്ട് തന്നെ മനസ്സ് പൊട്ടിക്കരഞ്ഞ് നമ്മൾ ദുആ ചെയ്ത ആ ദുആക്ക് ഉടനടി പ്രതിഫലം നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും മഅസ്സലാമ.